നെന്മാറ അളുവശേരി മനങ്ങോട് മാട്ടുപ്പാറ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി പ്രസാദൂട്ട് നടത്തി.
ഉത്സവത്തിന് മുന്നോടിയായി കൊടിയേറ്റ് നടത്തി. ജനുവരി മുപ്പത്തിയൊന്നിന് ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, ദീപാരാധന, പ്രസാദ വിതരണം എന്നിവയും രാത്രി ഗാനമേളയും നടക്കും. ഭക്തി, സമർപ്പണം, സൗഹൃദം എന്നീ മൂല്യങ്ങൾ ഉണർത്തുന്ന പുണ്യാഘോഷത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്ന് തൈപ്പൂയ കമ്മിറ്റി സെക്രട്ടറി കെ സുന്ദരൻ പറഞ്ഞു.
അളുവശ്ശേരി മനങ്ങോട് മാട്ടുപ്പാറ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി പ്രസാദൂട്ട് ഇന്ന് നടന്നത്. കൊടിയേറ്റവുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രസാദൂട്ട് അത് വളരെ ഭംഗിയായി നടത്താൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം തീരുമാനിച്ച മാതിരി തന്നെ ഇക്കൊല്ലവും അതേപോലെ വളരെ ഗംഭീരമായ പരിപാടികളോടുകൂടി ഗാനമേള നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് പൂജ, പ- ഒന്നാം തീയതി കാലത്ത് അഭിഷേകം, പഞ്ചാമൃതം ആയി ഏ, വിതരണം എല്ലാം വളരെ ഭംഗിയായിട്ട് നമ്മുടെ സമുദായ കാരണവന്മാരും എല്ലാം കൂടി നല്ല ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
U T V news, Palakkad.